Hi dears, welcome to Malayali's Talks.
Hi dears, welcome back to my channel. Calicut University 2nd semester BA BSc മലയാളത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാവരും അപ്പോൾ ക്ലാസ് മുഴുവനായിട്ട് കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യരുത്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളൊരു കാര്യം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും ക്ലാസ് കാണുക. പലരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നില്ല. അപ്പം നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ക്ലാസ് കണ്ടോളൂ. ഇതെൻ്റെ ഒരു റിക്വസ്റ്റാണ് കേട്ടോ, ആരും തള്ളിക്കളയില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ലിങ്കും അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകളുടെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് കണ്ടു നോക്കിയാൽ മതി. പിന്നെ നോട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ടെലഗ്രാം ചാനലിൽ അത് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നളിനി എന്ന കവിതയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈ കവിതയിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ളത് അധികവും വരികൾ തന്നിട്ട് ആശയം വ്യക്തമാക്കാനായിട്ട് പറയും. ഏതെങ്കിലും ഒന്നോ രണ്ടോ വരികൾ തന്നിട്ട് ആശയം വ്യക്തമാക്കാനായിട്ട് പറയുന്ന കുറേ ക്വസ്റ്റ്യൻസ് ഇതിന് മുമ്പ് നടത്തിയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, എന്തായാലും വരികൾ തന്നിട്ട് ആശയം വ്യക്തമാക്കാൻ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാകും. അതുകൊണ്ട് എല്ലാവരും ആ കവിത ഒന്ന് വായിച്ചിട്ട് വരിക, ജസ്റ്റ് അതിൻ്റെ ആശയം മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ ദിവാകരൻ ചാരുചിത്ര പടഭംഗി പോലെ എന്താണ് കണ്ടത് എന്ന് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചിലപ്പോൾ ചോദിക്കാം. പൊയ്കയുടെ തീരത്തെത്തിയപ്പോൾ നമ്മുടെ ദിവാകരനുണ്ടായിട്ടുള്ള അനുഭവം എന്താണ്? അതുപോലെ തന്നെ വണ്ടിനോട് തൻ്റെ ജീവിതത്തെ ഉപമിച്ചുകൊണ്ടുള്ള കുറച്ച് വരികളുണ്ടല്ലോ, ചന്തമാർ നരുളി നിൽക്കും ഓമലെ ഹന്തധന്യമിഹ നിന്റെ ജീവിതം. ആ വരികൾ വെച്ചിട്ട് ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യൻ സാധ്യത ഉള്ളതാണ്. പിന്നെ വരുന്നത് സംസാരവും സന്യാസവുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ ഒരു ഷോർട്ട് എസ്സേ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ. അടുത്ത കവിതയാണ് സൂര്യകാന്തി. ഇത് എഴുതിയിരിക്കുന്നത് ജി ശങ്കരക്കുറുപ്പാണ്. ഈ കവിതയിലും ഇതുപോലെ തന്നെ വരികൾ തന്നിട്ട് ചിലപ്പോൾ ആശയം വിശദമാക്കാനോ അല്ലെങ്കിൽ എന്താണെന്ന് വിശദീകരിക്കാനോ ഉള്ള ചോദ്യം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഭാവഗീതവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം എന്തായാലും പ്രതീക്ഷിക്കാം. പിന്നെ അതുപോലെ മിസ്റ്റിക് കാവ്യം എന്ന നിലയിലും സൂര്യകാന്തി പ്രശസ്തമാണ്, അതുമായി ബന്ധപ്പെട്ടും ചോദിക്കാം. പിന്നെ വരുന്നത് സൂര്യനും സൂര്യകാന്തിപ്പൂവും തമ്മിലുള്ള അലൗകിക പ്രണയവുമായി ബന്ധപ്പെട്ട ഒരു കവിത ആയതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടും ഒരു ചോദ്യം പ്രതീക്ഷിച്ചോളൂ. അടുത്ത കവിത മണിനാദം എന്ന കവിതയാണ്. ഇടപ്പള്ളി രാഘവൻ പിള്ളയാണ് ഇത് എഴുതിയത്. അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ തൊട്ട് മുമ്പാണല്ലോ അദ്ദേഹം ഈ ഒരു കവിത രചിച്ചത്. അപ്പം അതുമായി ബന്ധപ്പെട്ടായിരിക്കും ഒരു ചോദ്യം ഉണ്ടാവുക. പിന്നെ അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കവിതയിലെ ഈ കവിതയിൽ തന്നെ പല വരികളും തന്നിട്ട് ആശയം വിശദമാക്കാൻ ചോദിക്കാം. ഇപ്പോൾ ഉദാഹരണമായിട്ട് മരണശയ്യയിൽ മാന്തളിർ ചാർത്തുവാൻ എന്നുള്ള ഒരു വരികൾ തന്നിട്ട് അതിൻ്റെ ആശയം വിശദമാക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രണയിനിയെക്കുറിച്ച് പറയുന്ന വരികൾ, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലൈൻസാണ് കേട്ടോ.
അടുത്ത കവിതയാണ് കലോപാസകൻ. ഈ കവിതയിൽ കവികളുടെ, അതായത് ഇപ്പോൾ സാഹിത്യകാരന്മാരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൻ്റെ പശ്ചാത്തലം ആരും എന്നും മനസ്സിലാക്കാറില്ല. അപ്പോൾ അവരെഴുതുന്ന കവിതകളുടെ വരികളിലൂടെയാണ് അവരെ പലരും അറിയുന്നത്, തിരിച്ചറിയുന്നത് എന്ന യാഥാർത്ഥ്യത്തെയാണല്ലോ അതിലൂടെ വ്യക്തമാക്കി തരുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് കാറ് വാങ്ങണമെന്ന് അച്ഛൻ പറയുമ്പോൾ അച്ഛൻ്റെ മനസ്സിൽ എന്താണ് തോന്നിയത് ഒരു ചോദ്യമായിട്ട് വന്നതാണ് കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ. അപ്പോൾ നിങ്ങൾ അതുപോലെയുള്ള ക്വസ്റ്റ്യൻ ആൻസറുകൾ മനസ്സിലാക്കി വെക്കുക, അതായത് വരികൾ മനസ്സിലാക്കി അതിൻ്റെ ആശയം മനസ്സിലാക്കി വെക്കുക. അടുത്ത കവിത അയ്യപ്പ പണിക്കരുടെ കുതിരക്കൊമ്പ് എന്ന കവിതയാണ്. ഈ കവിത എന്ന് പറയുന്നത് ഇല്ലാത്ത ഒന്നിനെ ഉണ്ടാക്കി കാണിക്കലാണ്. ഒരു അസംബന്ധ കവിത എന്ന നിലയിലും അതുപോലെ തന്നെ വിചിത്രമായ അർത്ഥസാധ്യതയുള്ള കവിത എന്ന നിലയിലും ഈ കവിതയെ നമുക്ക് വിലയിരുത്താവുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും വരിക. അതായത് ഇല്ലാത്ത ഒന്നിനെ ഉണ്ടാക്കി കാണിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. ഈ കവിതയിലും ഇതുപോലെ തന്നെ വരികളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ചോദിക്കുക. അതുപോലെ തന്നെ വാടിയ പൂവുകളോടല്ല വിടരേണ്ട മൊട്ടുകളോടാണ് ഇനി കഥ പറയേണ്ടു എന്നുള്ള വരികളൊക്കെ അല്ലേ, അതൊക്കെ ഒന്ന് നോക്കി വയ്ക്കുക. അടുത്ത കവിതയാണ് പുത്തൻ ചൊല്ല്. ഇത് എഴുതിയിരിക്കുന്നത് ആറ്റൂർ രവിവർമ്മയാണ്. അപ്പോൾ ഈ ഒരു കവിത എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ പഠിപ്പ് തുടങ്ങാനും പഴയ പഠിപ്പ് അവസാനിപ്പിക്കാനുമാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ വന്നൊരു ക്വസ്റ്റ്യനാണ് നേരത്തെ എത്തിയവരെല്ലാം നേരെ നടന്നവരാണെന്നറിഞ്ഞിടുക എന്നുള്ള രീതിയിലുള്ളൊരു ചോദ്യം. അതുപോലെ നേരത്തെ എത്തിയവരെല്ലാം എങ്ങനെ നടന്നവരാണ്. ഈ വരികൾ പല രീതിയിലാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ നേരത്തെ എത്തിയവരാണെങ്കിലും, അതായത് നമ്മുടെ മുൻപേ നമ്മുടെ പഴയ തലമുറയിലുള്ളവരൊക്കെ നല്ല രീതിയിൽ സത്യത്തിൻ്റെ പാതയിലാണ് അവരിവിടേക്ക് എത്തിയത്. അതുമായി ബന്ധപ്പെട്ടുള്ള വരികളൊക്കെ വരുന്നുണ്ടല്ലോ. അതുപോലെ ഉത്തമ പുരുഷനാണ് രാമൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വരികൾ, അതൊക്കെ ഒന്ന് നോക്കി വെക്കുക. അടുത്ത കവിത സാവിത്രി രാജീവൻ്റെ അമ്മയെ കുളിപ്പിക്കുമ്പോൾ എന്ന കവിതയാണ്. അപ്പോൾ ഈ കവിത എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അമ്മമാരെ എങ്ങനെ നോക്കണം, എത്ര കരുതലോട് കൂടി നോക്കണം, നമ്മൾ ചെറിയ കുട്ടികളെ എങ്ങനെയാണോ കുളിപ്പിക്കുന്നത് അതുപോലെ തന്നെ ഒരമ്മയെയും കുളിപ്പിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നീ നിൻ്റെ അമ്മയെ സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി തലോടണം, ആ സമയത്ത് അമ്മ നിൻ്റെ പഴയ കാലത്തേക്ക് പോകും എന്നൊക്കെ പറയുന്നുണ്ട്. അത് നമ്മൾ നമ്മുടെ വയസ്സായ അമ്മമാരെ അച്ഛന്മാരെയും നമ്മൾ നോക്കേണ്ട പ്രാധാന്യത്തെക്കുറിച്ചാണല്ലോ ഈ കവിതയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം അതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമായിരിക്കും ഇതൊന്നുണ്ടാവുക. അപ്പോൾ ആ ഒരു എണ്ണമറ്റ ഞൊറിവളകൾ, ചുളിവുകൾ നിവർന്നു തുടങ്ങിയാൽ അമ്മ നിന്നെ വീണ്ടും കുളിപ്പിച്ച് തുടങ്ങും എന്നിങ്ങനെയുള്ള വരികൾ. അപ്പോൾ ആ വരികളൊക്കെയാണ് പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അടുത്തത് നിരൂപണങ്ങളാണ്. കുട്ടിക്കൃഷ്ണമാരാരുടെ അംബ. അപ്പോൾ ആ ഒരു നിരൂപണത്തിൽ അംബയെ സാൽവൻ ഉപേക്ഷിക്കാനുണ്ടായ കാരണം, അതുപോലെ അംബയോട് അകൃതവ്രണൻ എന്താണ് പറഞ്ഞത്, അംബയുടെ ഈ ഒരു പകയ്ക്ക് ആരാണ് കാരണക്കാരനായത്, അതുപോലെ അംബ ഭീഷ്മരോട് തൻ്റെ ആഗ്രഹം പറഞ്ഞപ്പോൾ അദ്ദേഹം എന്താണ് ചെയ്തത്, അതുപോലെ പരശുരാമൻ എന്തുകൊണ്ടാണ് അംബയെ സഹായിക്കാനുള്ള കാരണം, അങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരിക.
അടുത്ത കാളിദാസനും കാലത്തിൻ്റെ ദാസൻ, ജോസഫ് മുണ്ടശ്ശേരി എഴുതിയത്. അപ്പോൾ ഇതിൽ കാളിദാസൻ എന്തുകൊണ്ടാണ് കാലത്തിൻ്റെ ദാസനാണെന്ന് പറയുന്നത്, അതുപോലെ തന്നെ കാളിദാസൻ്റെ ശാകുന്തളത്തിൽ ശകുന്തളയെ അവതരിപ്പിച്ചിരിക്കുന്നതിൻ്റെ രീതി, അതൊക്കെയായിരിക്കും കൂടുതലായിട്ട് ചോദിക്കുക. അടുത്ത നിരൂപണമാണ് മരണത്തിൻ്റെ സൗന്ദര്യം, എഴുതിയത് KP അപ്പനാണ്. അപ്പോൾ ഇതിൽ ചോദിക്കാവുന്ന ചോദ്യം ഇടപ്പള്ളിയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യമായിരിക്കും. നിരാശ എന്ന കവിതയെക്കുറിച്ച്, അതുപോലെ മരണത്തെയും സൗന്ദര്യത്തെയും കുറിച്ച് മരിയോ പ്രാസ് പറഞ്ഞത് എന്താണ് എന്നീ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അടുത്ത പാഠം കൽപ്പറ്റ നാരായണൻ്റെ സ്ത്രീയില്ലാത്ത മാതൃഭൂമി. ഇതിൽ ബാലാമണി അമ്മയെ കുറിച്ചിട്ടുള്ളൊരു ഭാഗമുണ്ടല്ലോ, കുരങ്ങനെ പെറ്റ മാൻപേടയുടെ പരിഭ്രമം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭാഗം, അത് നോക്കി വെച്ചോളൂ, അതൊന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടാകും. അതുപോലെ പരശുരാമൻ്റെ പ്രവൃത്തിയെ കുറിച്ചിട്ട് അതൊന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടാകും. അതുപോലെ എന്തിനാണ് ഒരു സ്ത്രീ ദൃശ്യമാവാൻ വെമ്പുന്നത് എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ നോക്കി വെക്കുക. അടുത്ത പാഠം എഴുത്തും അധികാരവും PK Rajasekharan എഴുതിയതാണ്. ഇതിൽ നോവലിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പം നോവലിൻ്റെ പിറവിക്ക് കാരണമായിട്ടുള്ളത് എന്തൊക്കെയാണ്, ആവിർഭാവ ദശകങ്ങളിലെ നോവലിൻ്റെ പ്രത്യേകത എന്താണ്, നോവല് ആരുടെയൊക്കെ ജീവിതമാണ് അടയാളപ്പെടുത്തിയിരുന്നത്, ഓരോരോ ഘട്ടം ഘട്ടമായിട്ടല്ലേ നോവലിൻ്റെ വളർച്ചയുണ്ടായത്, അപ്പം അതുമായി ബന്ധപ്പെട്ട് എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ആയിരിക്കും ചോദിക്കാൻ സാധ്യതയുള്ളത്. ഇനി നമുക്ക് എസ്സേ ക്വസ്റ്റ്യൻസ് ഏതൊക്കെ പാഠത്തിനാണ് വരിക എന്നുള്ളത് പറഞ്ഞുതരാം. എസ്സേ ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളത് കാളിദാസനും കാലത്തിൻ്റെ ദാസൻ, എഴുത്തും അധികാരവും, അംബ, നളിനി, കുതിരക്കൊമ്പ്. അപ്പോൾ ഈ ചാപ്റ്ററിൽ നിന്നായിരിക്കും എസ്സേ ചോദിക്കുക. അപ്പോൾ ഈ ചാപ്റ്ററുകൾ സമ്മറിയൊക്കെ നന്നായി മനസ്സിലാക്കിയിട്ട് പോയിക്കോളൂ. ഇതിൽ നിന്ന് എന്തായാലും ഒന്നോ രണ്ടോ എസ്സേ ക്വസ്റ്റ്യൻസ് എന്തായാലും ഉണ്ടാവും. ഇനിയിപ്പോൾ നാലെണ്ണം വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വീഡിയോ കുറച്ച് ലെങ്തി ആയിട്ടാണ്, ഓരോ ചാപ്റ്ററിൻ്റെയും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് എടുത്തത് കൊണ്ടാണ് ഇങ്ങനെ ലെങ്തി ആവാൻ കാരണം. എന്നാൽ തന്നെ ഞാനത് മാക്സിമം ചുരുക്കാൻ നോക്കിയത് കൊണ്ടാണ് കുറച്ച് സ്പീഡിൽ എനിക്ക് പറയേണ്ടി വന്നിട്ടുണ്ട്, ഇല്ലാന്നല്ല. പക്ഷെ അത് നിങ്ങൾ സൗണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടാൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ക്ലാസ് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ മക്കളെ. ആ കാര്യം ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ അതുപോലെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. Okay, thank you for watching. All the best.